Friends, welcome back to my channel. Episode review ആണ്. ലാലേട്ടൻ വന്ന് പവർ ടീമിനെ നല്ലപോലെ പൊരിച്ചടുക്കിയിട്ടുണ്ട്. പിന്നെ നോറയ്ക്ക് സംസാരിക്കാൻ അവസരം കൊടുത്തു. എൻ്റെ പൊന്നോ, നോറയുടെ സംസാരം കേട്ട് മടുത്തിരിക്കുന്ന നമുക്ക് വീണ്ടും നോറയുടെ സംസാരം കേൾക്കേണ്ടി വന്നു. ഓ, അച്ചടി വടിവിൽ എന്തൊക്കെയോ പിന്നെയും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള അവസരം ലാലേട്ടൻ കൊടുത്തു നോറയ്ക്ക് സംസാരിക്കാൻ. അതായത് Revathy യായിട്ട് കിലുക്കത്തിലെ കഥാപാത്രമായിട്ട് വേഷം കെട്ടിയ സമയത്ത് സംസാരിക്കാൻ അവസരം ശരണ്യൊന്നും കൊടുത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ ലാലേട്ടൻ അത് കൊടുത്തു. ഇങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് ലാലേട്ടൻ വന്നിട്ട് സിബിനെയാണ് പിടിച്ചത്. സിബിനെ പിടിച്ച വളരെ നാടകീയമായിട്ടാണ്. ആദ്യം അർജുനെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് ഇവിടെ ഈ ഷോ ക്വാളിറ്റി ഇല്ലെന്ന് തോന്നുന്നുണ്ടോ, ഇവിടെ ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരുണ്ടെന്ന് തോന്നുന്നുണ്ടോ എന്ന് വെച്ചാൽ, അപ്പോൾ അവർക്ക് അർജുൻ ഇത് അറിയാമോ എന്നറിയില്ല, അറിയാവുന്ന രീതിക്കല്ല, അങ്ങനെയൊന്നുമില്ല ലാലേട്ടാ എന്നുള്ള രീതി പറഞ്ഞു. ആ ശരി അവിടെ ഇരിക്കുന്നു പറഞ്ഞു. പിന്നെ അപ്സര വിളിച്ചു പറഞ്ഞു. അപ്സര പറഞ്ഞു കോ ഷോ ക്വാളിറ്റി ഇല്ലെന്ന് തോന്നുന്നില്ല, പക്ഷേ ചിലരുടെയൊക്കെ ചില സംസാരം കൊണ്ട് അങ്ങനെ തോന്നാന്ന് അപ്സര പറഞ്ഞു. അപ്പോൾ അപ്സര ഇത് കേട്ടിട്ടുണ്ടോയെന്നറിയില്ല. പിന്നെ നമ്മുടെ സിബിനെ വിളിച്ചു. സിബിനെ വിളിച്ചിട്ട് അങ്ങനെ അത് ചിലപ്പോഴങ്ങനെയൊക്കെ തോന്നാറുണ്ട് ചിലരുടെയൊക്കെ ഇത് കാണുമ്പോഴെന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ ചോദിച്ചു നിങ്ങൾ ക്വാളിറ്റിയുള്ള ആളാണോന്ന്. അപ്പോൾ പറഞ്ഞു എൻ്റെ ക്വാളിറ്റി അളക്കേണ്ട ഞാനല്ലല്ലോ ലാലേട്ടാ എന്ന് തിരിച്ച് ചോദിച്ചു. കാരണം അത് ശരിയാണല്ലോ, നമ്മുടെ ആരുടെയും ക്വാളിറ്റി അളക്കുന്നത് നമ്മളല്ല, നമ്മളെ കാണുന്നവരാണ് നമ്മളെ വിലയിരുത്തുന്നത്. ആ രീതിക്കുള്ള മറുപടി കൊടുത്തു. അപ്പോൾ നിങ്ങൾ ആ ആംഗ്യം കാണിച്ച കാര്യം അതങ്ങോട്ട് അന്നേരമാണ് എടുത്തിടുന്നത്, അത് ശരിയാണോ, ഇത് നിങ്ങളെ വീട്ടിൽ നിങ്ങളിങ്ങനെ ചെയ്യുമോ? അപ്പോൾ നിങ്ങളുടെ ദേഷ്യം വന്ന് കൺട്രോൾ പോയപ്പോൾ വന്നാണെന്ന് നിങ്ങൾ പറയുന്നുണ്ട്, അങ്ങനെയാണ് നിങ്ങളിത് വീട്ടിൽ ചെയ്യുമോ? ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടിരിക്കുന്ന ഒരു ഷോയിൽ ഈ ചെയ്തത് ക്വാളിറ്റിയുള്ള കാര്യമാണോ? അപ്പോൾ അല്ല ലാട്ടെ ലാലേട്ടാന്ന് സമ്മതിച്ചു, അബദ്ധം പറ്റിയാണ്. അപ്പം നിങ്ങൾ ആരെ എന്തൊക്കെയാണ് നിങ്ങൾ സാത്താൻ ചെകുത്താൻ എന്തൊക്കെയാണ് നിങ്ങൾ എല്ലാവരെയും കൂടെ കൂടിയായിട്ട് പറഞ്ഞു, ഇവിടെ എന്തൊക്കെ ഭാഷയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്, ഇത് എന്തോരം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ്. ഞങ്ങൾക്ക് ആരോടും അങ്ങനെ പ്രത്യേക സ്നേഹവും മമതയും വേർതിരിത്തി അങ്ങനെയുള്ളതൊന്നുമില്ല, തെറ്റ് ചെയ്താൽ തെറ്റായെന്ന് പറഞ്ഞിരിക്കും. അപ്പം നിങ്ങൾ ഈ കാണിച്ചത് വളരെ മോശമായി പോയി എന്നുള്ള രീതിയിൽ സിബിനെ നല്ല പറഞ്ഞു. പിന്നെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ വെടിവെക്കുകയും തല്ലിക്കൊല്ലുകയും ഒക്കെ കൂടെ ചെയ്തില്ല. ഏതായാലും യെല്ലോ കാർഡ് കൊടുത്തില്ല, പവർ റൂമിൽ നിന്ന് ഔട്ടാവണം അതിനുള്ളത് വന്നു, ഡയറക്റ്റ് നോമിനേഷനും വന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് എപ്പിസോഡിൻ്റെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പവർ റൂമിൽ കയറി Sibin ഇരിക്കുമ്പോൾ സിബിനോട് അപ്പം തന്നെ Bigg Boss അനൗൺസ് ചെയ്യുന്നു, നിങ്ങൾക്ക് ഇനി പവർ റൂമിൽ ഇരിക്കാനുള്ള അധികാരമില്ലെന്ന്. അപ്പോൾ എല്ലാവരോടും കൂടി നിന്ന് ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. ഏതായാലും ഈ യെല്ലോ കാർഡ് കൊടുത്തിരുന്നുവെങ്കിൽ സിബിന് വാ തുറക്കാൻ മേലാത്തൊരവസ്ഥയിലേക്ക് നീങ്ങും. കാരണം യെല്ലോ കാർഡ് കൊടുത്ത ഒരു ലിമിറ്റാണ്. പിന്നെ ചെയ്യുന്നതിനും പ്രവർത്തിക്കുന്നതിനെല്ലാം അഭിഷേകിന് സംഭവിച്ച പോലെ വായിക്ക് ചങ്ങലയിട്ട പോലെ ആവും. ഒരു ലിമിറ്റ് വേണം, പിന്നെ എല്ലാം ശ്രദ്ധിച്ച് വേണം. പക്ഷേ ഈ യെല്ലോ കാർഡിൽ നിന്ന് Sibin രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കാലേ വാരി നിലത്തടിക്കുന്ന കേസിൽ ജിൻഡോ പെട്ടു. ജിൻഡോയ്ക്ക് അത് പറയാനുള്ള പ്രേരണ കൊടുത്തത് അതിന് തൊട്ട് മുന്നേ നിന്ന് സിബിനാണ് അത് പറഞ്ഞത്. അപ്പോൾ Sibin അത് പറഞ്ഞ് പറഞ്ഞോ പറഞ്ഞില്ലേ എന്നുള്ള രീതിയിൽ തർക്കം വന്നു. പൂജയാണത് പറയുന്നത്, സിബിൻ്റെ വായിൽ നിന്ന് കേട്ട കാര്യമാണ് കാലേ വാരി നിലത്തടിക്കുക എന്നുള്ളത് ജിൻഡോ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ അത് സിബിനെ എഴുന്നേപ്പിച്ച് ചോദിക്കുന്നു, നിങ്ങൾ പറഞ്ഞു എന്ന്. അപ്പോൾ Sibin അത്ര ഓർമ്മയില്ല. അപ്പോൾ ആ ഒരു സീൻ ലാലേട്ടൻ കാണിച്ച് ശരിക്കും സിബിനെ പോരിച്ചടുക്കി ആ ഒരു സീന്. കാരണം അവിടെ ഇരുന്ന് കുറച്ച് മുന്നേ പറഞ്ഞ് എഴുതി കാണിക്കും, കുറച്ച് മോമെൻറ്റ് മുന്നേ എന്ന് പറഞ്ഞ് എഴുതി കാണിച്ചിട്ട് നമ്മളെ ആ സീൻ കാണിക്കും, സിനിമയിലൊക്കെ കാണിക്കുന്നത്. അപ്പോൾ കാണിക്കുന്നത് എന്താ വെച്ചാൽ Sibin സായി ഉൾപ്പെടെ കുറച്ച് പേരോട് വട്ടത്തിലിരുന്ന് പറയുന്നതിൻ്റെ അകത്ത് Sibin പറയുന്നുണ്ട് കാലെ വാരി നിലത്തടിക്കണമെന്ന്. അത് കേട്ടിട്ട് പോയിട്ടാണ് ജിൻഡോ അത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഉദ്ദേശിച്ച പോലെ ഏതായാലും യെല്ലോ കാർഡ് കിട്ടിയില്ല എന്നുള്ളത് സിബിനെ സംബന്ധിച്ചൊരു വലിയ കാര്യമാണ്. പവർ റൂമിൽ നിന്ന് പുറത്ത് പോകണം, ഡയറക്റ്റ് നോമിനേഷനും വരും. അതാണ്.